നമസ്കാരം. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ച ഡയാലിസിസ് രോഗികളുടെ കൂട്ടായ്മ സാന്ത്വനത്തിൻ്റെ കുളിർമഴയായി പെയ്തിറങ്ങി. ഡയാലിസിസ് രോഗികൾ അവരുടെ അനുഭവങ്ങളും അതേപോലെ തന്നെ സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ പങ്കുവച്ച അപൂർവമായ നിമിഷം. ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിൻ്റെ ചുമതലക്കാരനായ ഡോക്ടർ അനിൽ വിൻസെൻറ്റും അതേപോലെ തന്നെ ഇവിടുത്തെ ഹെഡ് നേഴ്സായ ശ്രീജയും ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ഒരു പക്ഷേ കേരളത്തിലെ അപൂർവമായ ഒരു സംഭവം എന്ന് തന്നെ പറയാം. ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിടുന്ന ഡയാലിസിസ് രോഗികൾക്കൊരു ആശ്വാസം അല്ലെങ്കിൽ ഒരു സാന്ത്വനം, അതിൻ്റെ ഒരു കുളിർമഴ എന്ന് തന്നെ അടിവരയിടാറുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കാനും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനും ഇടയാക്കിയ സാഹചര്യം?
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറുള്ള വാർഡുകളിൽ കിടക്കുന്ന രോഗികളേക്കാൾ ഉപരി ഇവർ ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ കാണേണ്ടി വരുന്ന രോഗികളാണ്. അപ്പോൾ അവർ അങ്ങനെ വരുമ്പോൾ നമ്മുടെ അതൊരു നമ്മൾ ശരിക്കും നമ്മൾ ജോലിക്ക് ഇങ്ങോട്ട് കയറി വരണം, നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു അന്തരീക്ഷത്തിലാണെന്ന് വെച്ചാൽ ഇവർ കൂടുതലും നമ്മളുമായിട്ടാണ്, ഇവർ ശരിക്കും വീട്ടിൽ കഴിയണേലും കൂടുതലും നമ്മളുമായിട്ടാണ് ഒരു ഇൻട്രാക്ഷൻ വരുന്നത്. അപ്പം ഞാൻ അങ്ങനെയാണ് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി ഇവരുടെ പേഷ്യൻസ്. അപ്പോൾ ഗ്രൂപ്പിലില്ലാത്ത ആൾക്കാരെ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ വിളിച്ചറിയിക്കുക. അതിനുശേഷം ഇനി ആർക്കെങ്കിലും ഒരു ഉപകാരം ഏതെങ്കിലും വഴിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവർ ആ ഗ്രൂപ്പിലേക്കിടും. ഗ്രൂപ്പിൻ്റെ പേര് ബി ഹാപ്പി. ആ ഗ്രൂപ്പിലേക്കിടും. എന്നിട്ട് ആ ഗ്രൂപ്പിലാണ് നമ്മൾ ആർക്ക് അവരെ ഇന്ന ഇന്ന സാധനങ്ങളുമായിട്ട് ചെന്നാൽ ഈ ഒരു രീതികളൊക്കെ ആ ഗ്രൂപ്പ് കൊണ്ടാണ് നമ്മൾ നേടിയെടുക്കുന്നത്. അങ്ങനെയാണ് ഈ അത് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇവരുടെ ഒരു ഇതുവരെ ഇങ്ങനെ ഒരു കൂട്ടായ്മ, ഈ പല ഷിഫ്റ്റുകളിൽ ജോലി ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസാണ്. നമ്മളെല്ലാവരെയും കാണുന്നുണ്ടെങ്കിൽ പോലും അവർ തമ്മിൽ എല്ലാ ഷിഫ്റ്റിലും ഉള്ളവരെ തമ്മിൽ കാണുന്നില്ല. അപ്പം അതുകൊണ്ട് അവർ കാണാനായിട്ടും അവരുടെ വേദനകൾ മറന്ന് ഒരു ദിവസം നമ്മുടെ കൂടെ ചിലവഴിക്കാനായിട്ടുള്ള ഒരവസരം നമ്മളൊരുക്കിയതാണ്.
ഒരുക്കി
എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകർ ദിലീപ്, ദിലീപ് എന്തിയെ പോയാ, ദിലീപും ആ അവൻ്റെയും പിന്നെ അനുവൻസ് സാറിൻ്റെയൊക്കെ ഒരു വലിയൊരു സഹകരണത്തിലാണ് ഈ കാര്യം നടന്നത്.
എത്ര പേഷ്യൻ്റാണ്?
അമ്പത്തിനാല് പേഷ്യൻ്റുണ്ട്
പക്ഷെ നമുക്കറിയാം, ഡയാലിസിസ് രോഗികൾ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളിലെല്ലാം മങ്ങലേറ്റ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹ്യമായും സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും ഒക്കെ തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം.
തകർന്ന്.
അവർക്കൊക്കെ അതിൽ നിന്നൊക്കെ അല്പം ഒരു ആശ്വാസം കിട്ടാനുള്ള ഒരു സാഹചര്യമാണോ ഇതിൽ നിന്ന് ലക്ഷ്യമിടുന്നത്?
അതെ, തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ നമുക്കിപ്പം ശരിക്കും ഒരു ഡോക്ടറില്ല, ഒരു സ്റ്റാഫ് നേഴ്സില്ല, അങ്ങനത്തെ പരിമിതികൾ കൂടി നമ്മുടെ ടെക്നീഷ്യന്മാർ കുഞ്ഞുങ്ങളുടെ കൈകളിൽ കൂടിയാണ് ഇപ്പം ശരിക്കും ഇത് പോകുന്നത്. ഡോക്ടറില്ല മീൻസ് ഒരു നെഫ്രോളജിസ്റ്റ് നമുക്കില്ല. അപ്പം ഈ കുഞ്ഞുങ്ങളാണ് ഈ ഈ ഡയാലിസിസ് പേഷ്യൻറ്റിന് ഷുഗർ കുറയാം, പ്രഷർ കുറയാം, നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാവുന്ന ഒരു സമയമാണ് ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ടി വി കംപ്ലൈൻ്റായിട്ട് ഉടനെ ടി വി നന്നാക്കിച്ചു. ഒരു ടി വി നമ്മുടെ പിന്നെ ലയൺസ് ക്ലബ്ബുകാരെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിച്ചു. അങ്ങനെയൊക്കെ അത്രയും സാഹചര്യങ്ങൾ നമ്മൾ പിന്നെ ഒരു സ്പീക്കർ സിസ്റ്റം ഉണ്ടാക്കി അവർക്ക് രാവിലെ പ്രെയർ കേട്ടുകൊണ്ട് തന്നെ കേസ് തുടങ്ങാൻ വേണ്ടി. പിന്നെ അതല്ല, പ്രായമായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും, അപ്പോൾ അവർക്ക് പഴയ പാട്ടുകൾ കേൾക്കണം, ടി വി കണ്ട എന്ന് പറയുമ്പോൾ അത് ഒരു അഞ്ച് സ്പീക്കർ സിസ്റ്റമായിട്ട് അത് റെഡിയാക്കി. ഇതെല്ലാം ഈ മൂന്ന് നാല് മാസം കൊണ്ട് നമ്മൾ നേടിയെടുത്ത, ഞാൻ വന്നു കഴിഞ്ഞിട്ട് നേടിയെടുത്ത കാര്യങ്ങളാണ് അതൊക്കെ.
ശ്രീജയാണ് ഇതിൻ്റെ ചുമതലക്കാരി എന്ന് മനസ്സിലാകുന്നത്.
അതെ അതെ.
എത്ര നാളായി ജോലി ചെയ്യുന്നത്?
ഞാൻ സർവീസിൽ കയറിയിട്ട് ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി. ഞാൻ പഠിച്ചിറങ്ങിയത് തൊണ്ണൂറ്റി മൂന്നിലാണ്. എനിക്ക് ഏറ്റവും വലിയ ഒരു നിമിഷമാണിത് ശരിക്കും പറഞ്ഞാൽ. എൻ്റെ സർവീസിൽ എനിക്ക് ഇതുപോലൊരു ഒരു ഒരു ഗിഫ്റ്റ് കിട്ടാനില്ല. അതാണ് സത്യത്തിൽ പറഞ്ഞാൽ കിട്ടുക. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ പേഷ്യൻസ് ഇത്രയും വയ്യായികയുള്ള പേഷ്യൻസ് ഇത്രയും വരുമെന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ പ്രതീക്ഷിച്ചു. ഇന്നലെയും ഡയാലിസിസ് കഴിഞ്ഞ് പോയ പേഷ്യൻസ്, തീരെ സിക്കായിട്ട് പോയ പേഷ്യൻസ് പോലും ഇന്ന് നല്ല ആക്റ്റീവായിട്ടാണ് രാവിലെ വന്നിരിക്കുന്നത്.
അവരുടെ എല്ലാ കലാപരിപാടികളുണ്ട്, അനുഭവങ്ങൾ പങ്കുവയ്ക്കലുണ്ട്.
നിങ്ങൾ
അതെല്ലാം ഒരുപക്ഷെ നമ്മുടെ എല്ലാം കണ്ണു നിറയ്ക്കുന്ന കുറേ അനുഭവങ്ങളൊക്കെ പലരും അവിടെ പങ്കുവെച്ചു. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും. നമുക്ക് അവരുടെ അവരുടെ ശരിക്കും അവർക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് അവരെന്നെ കാണുന്നത്. മകളായിട്ടോ സഹോദരിയായിട്ടോ അങ്ങനെ എന്തോ ആണ് അവർക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ അവർ അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് എല്ലാം എന്നെ മിക്കവാറും പലരും ഫോൺ വിളിച്ച് പറയാറുണ്ട്, സിസ്റ്റർ എൻ്റെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലാണ് പ്രശ്നം, എൻ്റെ കൊച്ചിന് സാഹചര്യങ്ങൾ കിട്ടുന്നില്ല, പഠിപ്പിക്കാൻ പറ്റുന്നില്ല, അച്ഛനാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്, അപ്പം അതുകൊണ്ട് അച്ഛനിപ്പം ജോലിക്ക് പോകാൻ പറ്റാതെ വന്നു. പലരും ഇവിടെ ഈ ജോ ഇത് ഈ ഡയാലിസിസും കഴിഞ്ഞ് അങ്ങ് ഇറങ്ങി ജോലിക്ക് പോണ ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത് പലരും. അപ്പം അതൊക്കെയാണ് അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളത്. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ നിസ്സഹായരായി നിൽക്കുന്ന ചില അവസരങ്ങളുണ്ട് അതിൽ.
ആരാണ് ഈ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തത്? ആരാണ്?
ഉദ്ഘാടനം ചെയ്തത് സ്റ്റാൻഡിങ് കമ്മിറ്റി ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാനായിട്ട്, ആ അതെ, നഗരസഭ ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ രഞ്ജിത്ത് സാർ.
നഗരസഭയുടെ രഞ്ജിത്താണ്. ബാക്കി ആരൊക്കെ പങ്കെടുത്തു ഇവിടെ?
പങ്കെടുത്തത് നമ്മുടെ ഡയാലിസിസ് യൂണിറ്റിൻ്റെ ചാർജായിട്ടുള്ള അനുവൻസസ് സാറ്, പിന്നെ നേഴ്സ് സൂപ്രണ്ട് ഓഫീസിൽ നിന്ന് സെലീന മാഡം നേഴ്സ് സൂപ്രണ്ട്, പിന്നെ ഹെഡ് നേഴ്സ് ഉഷസ്റ്റർ, പിന്നെ അനീഷ് സാറ് ക്ലാസ് എടുക്കാനായിട്ട്, പിന്നെ ഞങ്ങളും.
അവരുടെ കലാപരിപാടികൾ എന്തൊക്കെയാണ് അവർ അവതരിപ്പിച്ചത്?
അവരുടെ കലാപരിപാടികളൊക്കെ നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ശരിക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തർ അവരവരുടേതായിട്ടൊന്ന് കയറി വന്ന് അവതരിപ്പിക്കുമ്പോഴാണ് നമ്മൾ ഇവർക്ക് ഇത്രയും കഴിവുണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നത്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരിതിങ്ങനെ ഒരുപാട് സംസാരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ കിടക്കുന്ന രോഗികളെ അവർ ഈ ക്ഷീണിതരായിട്ടാണല്ലോ വരുന്നത്. പക്ഷെ ഇപ്പോഴാണ് അവർക്കൊക്കെ ഇത്രയും കഴിവുകളുണ്ടെന്ന് ആ കഴിവുകൾ പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു വേദിയായിട്ടാണ് നമ്മളിപ്പോൾ ഇത്.
ഈ ക്രിസ്മസ് പുതുവത്സര ആഘോഷം എന്ന് മനസ്സിലാക്കുന്നു. ഇത് ഇതോടെ തീരുമോ അതോ ഇത് തുടരുവാ ഇത് തുടരുവാ
അതും കൂടെ അതും കൂടി തുടരണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. ഇത് ചെറിയൊരു സ്റ്റെപ്പ് മാത്രമായിട്ടാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഇനിയൊരു വിപുലമായിട്ട് നമുക്ക് പലരെയും പുറത്തുനിന്ന് വിളിച്ച് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അത് പക്ഷെ നമ്മുടെ കയ്യിലൊതുങ്ങുമോ എന്നറിയത്തില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹമാണെങ്കിൽ പോലും നടക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു.
നടക്കുമെന്ന് പ്രതീക്ഷ. കഴിഞ്ഞ അഞ്ചു കൊല്ലമായി ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ അതിൻ്റെ ചുമതലക്കാരൻ ഡോക്ടർ അനിൽ വിൻസെൻ്റാണ് ചേരുന്നു.
ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന രോഗികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴില് ഈ ചേർത്തല ആശുപത്രിയിൽ തുടങ്ങിയ യൂണിറ്റിൽ ഇന്ന് ആറ് പേർക്കായിട്ട് തുടങ്ങിയെങ്കിലും ഇന്നത് അമ്പത്തി മൂന്ന് പേർക്ക് സേവനം ചെയ്യുന്നുണ്ട്. ഇവിടെ ഡയാലിസിസിന് വരുന്നവർ പല ഷിഫ്റ്റിലായിട്ടാണ് വരുന്നത്. അപ്പം അവരെ എല്ലാവർക്കും ഒരുമിച്ച് കൂടാനും അവർക്ക് പരസ്പരം അവരുടെ സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കാനും അവരുടെ കുടുംബങ്ങളെക്കുറിച്ച് അന്യോന്യം സംസാരിക്കാനും അവരുടെ കലാപരിപാടി പരിപാടികൾ അവതരിപ്പിക്കാനും അവർക്ക് ഒരു പ്രോത്സാഹനമെന്ന രീതിയിലും അവർക്ക് ആരോഗ്യ അവരുടെ ആരോഗ്യ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നൽകിയും അവർക്ക് ക്രിസ്മസ് ന്യൂ ഇയറിന് അനുബന്ധിച്ചുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തും ആണ് ഇന്ന് ഈ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് അഞ്ച് വർഷമായി ഈ പ്രവർത്തിക്കുന്ന യൂണിറ്റിൽ ആദ്യത്തെ ഒരു കൂട്ടായ്മയാണ്. ഇന്ന് ഇതിവിടെ നടക്കുമ്പോൾ ഈ യു യു കൂട്ടായ്മയ്ക്ക് ഒത്തിരി പേര് അതിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്ന ശ്രീ സിസ്റ്ററും ദിലീപ്, അതുപോലെ തന്നെ ദിലീപ് കണ്ടെത്തിയിരിക്കുന്ന സ്പോൺസേഴ്സ്, ഇവരെല്ലാവരും ഈ ഒരു കൂട്ടായ്മയുടെ നടത്തിപ്പിനായിട്ട് വേണ്ട സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ പ്രാവർത്തികമാകുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഡയാലിസിസ് ചെയ്യുന്നവർ ഒറ്റയ്ക്കല്ല, അവരുടെ കൂടെ എപ്പോഴും ഞങ്ങളെല്ലാവരും ഉണ്ട് എന്നൊരു മെസ്സേജാണ് ഇവർക്ക് ഞങ്ങളിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിവിധ തലത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, അവരുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, അവരുടെ പൊതുവായിട്ടുള്ള ആരോഗ്യ പരിപാലനം, പിന്നെ കുടുംബത്തിലും സമൂഹത്തിലും എങ്ങനെയൊക്കെ പെരുമാറണം, എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം, ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ഇവിടെ നടക്കുന്ന ക്ലാസ്സുകളിലൂടെ അവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ കലാപരിപാടികളും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വിഭവ സമൃദ്ധമായ ഒരു സദ്യയോട് കൂടിയാണ് ഈ ചടങ്ങ് ഇന്നിവിടെ അവസാനിക്കുന്നത്. ഇത് ഒരുപക്ഷെ ഗവൺമെൻറ് ആശുപത്രികളിലുള്ള ഡയാലിസിസ് യൂണിറ്റിലെ കേരളത്തിലെ ഒരു ആദ്യത്തെ സംഭവമായിരിക്കാം ഇങ്ങനെ ഒരു കൂട്ടായ്മ. ഏറ്റവും സന്തോഷത്തോടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേറിട്ട ഈ സംഗമം ഉദ്ഘാടനം ചെയ്തത് ചേർത്തല നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി രഞ്ജിത്താണ്. കാണാം.
ശ്രീജ സിസ്റ്റർ അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
ഫോൺ പൊക്കാൻ പറ്റുമോ?
ഏറ്റവും വളരെ സന്തോഷം തരുന്നൊരു കൂട്ടായ്മ. നമുക്ക് ഡോക്ടർ ഇവിടെ പറഞ്ഞു, രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയിട്ട് ഇത്രയും നാളായി. ഫസ്റ്റ് ടൈമാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു അമ്പത്തൊന്ന് പേഷ്യൻറ്റിനെ, ഡയാലിസിസ് പേഷ്യൻറ്റിനെ കൂട്ട കൂട്ടായി എല്ലാവരും ഒത്തുകൂടി, പല ഷിഫ്റ്റുകളിലാണ് നിങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. അവരെല്ലാവരും ഒത്തുകൂടി ഒരു സന്തോഷം പങ്കുവയ്ക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷിയാകാൻ സാധിച്ചത് തന്നെ വളരെ ഈ എൻ്റെ ജീവിതത്തിൽ ഇത്രയും പൊതുപ്രവർത്തന രംഗത്ത് ഇത്രയും നല്ലൊരു കൂട്ടായ്മ, പെട്ടെന്ന് സംഘടിപ്പിച്ചൊരു കൂട്ടായ്മ പങ്കെടുക്കാൻ സാധിച്ചത് വളരെ ഹൃദ്യമായൊരു അനുഭവമാണ് എനിക്ക്.
അൻപതിലേറെ വരുന്ന ഡയാലിസിസ് രോഗികളാണ് ഇവിടെ പങ്കെടുത്തത് ഈ സംഗമത്തിൽ. അവരുടെ ജീവിതത്തിലും ഇത് അപൂർവമായ ഒരു അനുഭവമാണ്. അവർ അവരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അനുഭവങ്ങളും ഒക്കെ ഈ സംഗമത്തിൽ പരസ്പരം പങ്കുവച്ചു. അതുകൂടി കാണാം.
ശങ്കര നാദശരീരാ പരാ വേദവിഹാര ഹര ജീവേശ്വര ശങ്കര നാദശരീര പരാ വേദവിഹാര ഹര ജീവേശ്വര ശങ്കര നാദമുനീമണി പ്രാണമുനീതനെ രാഗമേ യോഗമണി മൗനവിചക്ഷണ രാഗവിലക്ഷണ ഗാനമേ യോഗമണി.
കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
ഏനറിയില്ല ഏനറിയില്ല ഏലമണി കാട്ടിലെ മലർക്കുറവാ, ഏലമണി കാട്ടിലെ മലർക്കുറവാ.
മുല്ലപ്പൂ പല്ലിലോ മുക്കൂത്തി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
ഏനറിയില്ല ഏനറിയില്ല ഏലമണി കാട്ടിലെ മലങ്കുറവാ, ഏലമണി കാട്ടിലെ മലങ്കുറവാ.
പല്ലാക്കുമൂക്കു കണ്ടു ഞാൻ കൊതിച്ചു,
നിന്റെ പഞ്ചാര വാക്കു കേട്ടു കോരിത്തരിച്ചു.
പല്ലാക്കുമൂക്കു കണ്ടു ഞാൻ കൊതിച്ചു,
നിന്റെ പഞ്ചാര വാക്കു കേട്ടു കോരിത്തരിച്ചു.
കല്യാണമിന്നു കെട്ടി കൈപിടിക്കണ നാൾ വരെ, കല്യാണമിന്നു കെട്ടി കൈപിടിക്കണ നാൾ വരെ, കൊല്ലാതെ കൊല്ലണ പൂമാരൻ, എന്നെ കൊല്ലാതെ കൊല്ലണ പൂമാരൻ. മുല്ലപ്പൂമ്പല്ലിലോ കൂത്തി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
ഏനറിയില്ല ഏനറിയില്ല ഏലമണി കാട്ടിലെ മലങ്കുറവാ, ഏലമണി കാട്ടിലെ മലങ്കുറവാ.
കേരളത്തിൽ ഇതേപോലെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ സംഗമം അപൂർവമാണ്, ആദ്യമാണ് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം ഡയാലിസിസ് രോഗികളുടെ കൂട്ടായ്മ അവർക്ക് സന്തോഷവും അവർക്ക് ആഹ്ലാദവും അവർക്ക് അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിനും ഉതകുന്ന വിധത്തിലുള്ള ഒരു കൂട്ടായ്മയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഏതാണെങ്കിലും ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നിരവധിയായ പരിമിതികൾക്ക് നടുവിലാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ജീവനക്കാരില്ല എന്ന യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പരിമിതികൾക്ക് നടുവിൽ നിന്നുകൊണ്ടും രോഗികൾക്കാവശ്യമായ പരിചരണം നൽകുന്ന കാര്യത്തിൽ ജീവനക്കാർ അശ്രാന്ത ശ്രദ്ധ പുലർത്തുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു. News team, Win Media, Cherthala.